ഇപ്പോൾ യേശു എന്ന ഒരാൾ ജീവിച്ചിരിപ്പുണ്ടായിട്ടില്ല, അത് കേവലം ഒരു കഥ മാത്രമായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ലക്ഷക്കണക്കിന് യൂറോപ്യന്മാരുണ്ട്. എന്നാൽ അവരുടെ മതം ക്രിസ്ത്യാനിറ്റിയാണ്. അതെങ്ങനെയാണ്? അവരുടെ പാസ്പോർട്ടിൽ അവർ ക്രിസ്ത്യാനിറ്റി എന്ന് വേണമെങ്കിൽ എഴുതാം. പക്ഷെ അവർ യേശു ഒരു കഥയായിരുന്നു, യേശു ഒരു ഒറിജിനൽ ആയിരുന്നില്ല എന്ന് വിശ്വസിക്കുന്ന ലക്ഷങ്ങളുണ്ട് യൂറോപ്പിൽ. അപ്പോൾ ഒരു ചരിത്രത്തിന് തന്നെ അവർ എന്ത് ചെയ്യാണ്? തമോവൽക്കരിക്കുകയാണ് ഒരു ചരിത്രത്തെ തന്നെ. വ്യഭിചാരിയാണെന്ന് അവരെഴുതി. എറുവേലിന്റെ വീട്ടിലെ എറുവേലിന്റെ മൂത്ത മകളെ വ്യഭിചരിച്ച് ഈ പെണ്ണ് ഗർഭിണിയായതുകൊണ്ട് യെറുവേൽ തൻ്റെ മൂത്ത മകളെ മോസസിന് മൂസാക്ക് കെട്ടിച്ചു കൊടുക്കാൻ നിർബന്ധിതനായി എന്ന് അവർ അവരുടെ പുസ്തകത്തിൽ എഴുതിച്ചു. അപ്പോൾ വ്യഭിചാരിയാക്കി ആരെ? സയ്യിദ്നാ മൂസായെ അലൈഹിസ്സലാം. ഇതാണ് ചെയ്തതാ, ഇത് യൂറോപ്പ് ചെയ്തതാ. അങ്ങനെ പലരും, അങ്ങനെ പലരും, ഒന്നും രണ്ടും നല്ല പലരും എല്ലാ നന്മയും ഇല്ലാതെയാക്കി, എല്ലാ അടിസ്ഥാനങ്ങളെയും തകർത്തു. മനുഷ്യരുടെ മഹത്വം, ഒരു സമൂഹം നന്നാവുക ഉന്നതനായൊരു വ്യക്തി അവർ ക്യാച്ച് ചെയ്യുമ്പോഴാണ്. അതിന് ആ ഉന്നതമായ വ്യക്തിത്വങ്ങൾക്കെതിരെ സംശയത്തിന്റെ നേലുകൾ സൃഷ്ടിക്കുക. എങ്ങനെ നന്നാവും? പിന്നെ എങ്ങനെ നന്നാവാനാണ്? അതിനവർക്ക് കിട്ടാതെ പോയ ഒരാളാണ് മുഹമ്മദ് മുസ്തഫ. എന്നിട്ട് നോക്കൂ, നിങ്ങൾ ആലോചിക്കുക, ജനങ്ങൾ ലോകത്ത് BC 4-ാം നൂറ്റാണ്ടിലാണ് അലക്സാണ്ടർ വരുന്നത്. അന്ന് ലോകത്ത് പരിമിതമായ ജനസംഖ്യയുള്ളൂ. എന്നിട്ടും 4 ലക്ഷത്തോളം ആളുകളെ അലക്സാണ്ടർ കൊന്നു. എന്നിട്ട് അവർ അലക്സാണ്ടറെ അലക്സാണ്ടർ the great എന്ന് വിളിച്ചു. അതേസമയത്ത് 400-ൽ കുറഞ്ഞ ആളുകൾ കൊല ചെയ്യപ്പെട്ടു. മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർബന്ധ സാഹചര്യത്തിൽ ആ മനുഷ്യനെ അവർ യുദ്ധക്കൊതിയൻ എന്ന് വിളിച്ചു. അതെ, നിങ്ങൾ ചിന്തിക്ക്, ചിന്തിക്ക്. ലോകത്ത് പരിമിതമായ ആളുകളുള്ള ഒരു കാലഘട്ടത്തിൽ 4 ലക്ഷത്തോളം ആളുകളെ കൊലപ്പെടുത്തിയ അലക്സാണ്ടറെ അവർ എന്ത് വിളിച്ചു? മഹാനായ അലക്സാണ്ടർ, അലക്സാണ്ടർ the great, മഹാനായ അലക്സാണ്ടർ. ലോകത്തിന് മുഴുവൻ ധർമ്മം പഠിപ്പിച്ച് മനുഷ്യനുണ്ടാകുന്ന പരിക്കുകളെ പരമാവധി കുറച്ച്, ഒരു ചെടിയെപ്പോലും നോവിക്കരുത്, ഒരു കിളിയെ നോവിക്കരുത്, നിങ്ങൾ ടെൻ്റ് കെട്ടുന്ന സാഹചര്യത്തിൽ ഉറുമ്പിനൊന്നും സംഭവിക്കരുത് എന്ന് പറഞ്ഞ മനുഷ്യനെ, പരമാവധി പരിക്കുകൾ കുറച്ച മനുഷ്യനെ അവരെന്ത് പറഞ്ഞു? യുദ്ധക്കൃതി എന്ന് പറഞ്ഞു. അതാണ് യൂറോപ്പിൻ്റെ ഇരുട്ട്. യൂറോപ്പ് എന്ത് പറഞ്ഞാലും വിശ്വസിക്കരുത്. അത് യൂറോപ്പിൻ്റെ സ്വഭാവമാണ്. ഒരു ജനതയ്ക്ക് ആ ജനതയുടേതായ സ്വഭാവം ഉണ്ടാവും. അങ്ങനെയാണ്.
മണ്ണിരയായ സമയത്ത് നിന്നെ കടിച്ചാൽ നിനക്കൊന്നും വരാൻ പോകുന്നില്ല. അതേ സമയത്ത് മണ്ണിരയിലേക്ക് വിഷം കയറ്റിയിട്ട് നിന്നെ കടിച്ചാൽ നീ ചത്തു. അത് മണ്ണിര മിൻഹൈത്തു ഇന്നഹു മണ്ണിര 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 എന്ന നിലക്കല്ല നിന്നെ കടിച്ചത്, മണ്ണിര വിഷപ്പാമ്പെന്ന നിലയില വിഷം കയറ്റി. അതെന്നാണ് ഇപ്പോൾ ഏഷ്യക്കാരെയും കുഴപ്പം. ഇപ്പോൾ ഏഷ്യക്കാരിൽ പലരും യൂറോപ്പിൻ്റെ വിഷം കയറിയ കാലമാണ്, അതുകൊണ്ട് കടിച്ചാൽ ചത്തു. ഏഷ്യക്കാർ കടിച്ചാൽ ചത്തു. അത് നിങ്ങൾ എൻ്റെ കൂടെ ഇല്ല. പണ്ട് ഏഷ്യക്കാർ കടിച്ചാൽ ചാവൂല. എന്തുകൊണ്ട്? ഇത് കനിവുള്ളവരാണ്, വലിയ കനിവുള്ള മനുഷ്യന്മാരാണ് ഏഷ്യക്കാർ. ആഫ്രിക്കക്കാരും ഒക്കെ കനിവുള്ളവരാണ്. ഒരു ക്രൂരത പരിധി വിട്ടൊരു സൊസൈറ്റി ചെയ്യൂല. ഏതോ വ്യക്തി ചെയ്താൽ ആ വ്യക്തി അവർ സമൂഹത്തിന് പുറത്താക്കും. അവര് അടിച്ചുവിട്ട ഇരുട്ടിന്റെ പ്രൊപ്പക്കണ്ട എത്ര വലുതായിരുന്നു എന്ന് നിങ്ങൾ ആലോചിക്കുക. അതിനെ നമുക്ക് പഠിച്ചുകൂടെ? അവരുടെ ചരിത്രം പഠിച്ചുകൂടെ? പഠിക്കാം. പക്ഷെ നമുക്ക് മുൻവിധി വേണം. അവർ ലോകത്ത് ഇരുട്ട് പഠിപ്പിച്ച ഒരു ജനതയാണ്. അത് നമുക്ക് ബോധം വേണം. യൂറോപ്പ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത വിഷയം എന്താണെന്നറിയോ നിങ്ങൾക്കറിയോ? യൂറോപ്പിൽ കഴിഞ്ഞ 1000 കൊല്ലത്തിനിടയിൽ ഇറങ്ങിയ ഏറ്റവും കൂടുതൽ പുസ്തകം ഏത് വിഷയത്തിലാണ്? പറയും, ഞാൻ പറയും. എന്നല്ലേ ഞാൻ അങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നത്. യൂറോപ്പിൽ കഴിഞ്ഞ 1000 കൊല്ലത്തിനിടയിൽ ഇറങ്ങിയ ഏറ്റവും അധികരിച്ച പുസ്തകങ്ങൾ എന്താ? ഏഷ്യയിൽ കഴിഞ്ഞ 2000 കൊല്ലത്തിനിടയിൽ ഇറങ്ങിയ സകല പുസ്തകങ്ങളിലും സത്യം, നീതി, ധർമ്മം, കരുണ, ഇതാണ് അടിസ്ഥാനം. യൂറോപ്പിൽ കഴിഞ്ഞ 1000 2000 കൊല്ലത്തിനിടയിൽ ഇറങ്ങിയ പുസ്തകത്തിൽ 90% ഇതിവൃത്തം ബ്ലാക്ക് മാജിക്കാണ്. സിഹർ, സിഹർ, സിഹർ പഠിക്കുക, സിഹറിൽ ഗവേഷണം ചെയ്യുക, സിഹർ മാത്രം. അങ്ങനെ ഒരു ജനത്തെ സിഹിർ. എന്നിട്ട് അവർ ഏഷ്യക്കാരെ മേൽ കഴിച്ചുകൊണ്ട്, ഏഷ്യക്കാർ കൂടോത്രക്കാരാ. ആരാ കൂടോത്രക്കാർ? യൂറോപ്യന്മാർ. ഈജിപ്തിലെ മമ്മികളെ മുഴുവനും ഒരു കാലത്ത് മാന്തിയെടുത്ത് അവർ ഫ്രാൻസിലേക്ക് കടത്തി, ഗ്രീസിലേക്കും പിന്നെ ഫ്രാൻസിലേക്കും ജർമ്മനിയിലേക്കും കടത്തി മമ്മികളെ. മനസ്സിലായില്ല? പിരമിഡുകളിൽ മമ്മികളെ അടക്കം ചെയ്തിരുന്നു. ഈ ആയിരക്കണക്കായ വർഷങ്ങൾക്ക് മുമ്പുള്ള മമ്മികളെ എടുത്തിട്ട് നേരെ അവർ എങ്ങോട്ട് കൊണ്ടുപോയി? യൂറോപ്പിൽ കൊണ്ടുപോയി. എന്തിന്? ഒരു മമ്മിയും ഏഷ്യൻ രാജ്യങ്ങളിൽ ചെലവായില്ല. എല്ലാ മമ്മികളെയും അവർ യൂറോപ്പിലേക്ക് കൊണ്ടുപോയി. എന്തിന്? കൂടാത്രം. ഈ ശവങ്ങളുടെ ചില സാധനങ്ങൾ എടുത്ത് അവരിൽ ചില പ്രത്യേകമായ മന്ത്രം ചൊല്ലിയാൽ അവർക്ക് എന്തിനു കഴിയും? കൂടോത്രങ്ങൾ നടത്താൻ കഴിയും. അതിനെന്നെ അവസാനം മമ്മികൾ കിട്ടാതെയായി. അപ്പോൾ എന്ത് ചെയ്തു? സെമിത്തേരികളിലും പള്ളി മക്ബറകളിലും കാവൽക്കാരെ നിർത്തേണ്ടി വന്നു അക്കാലത്ത്. കാരണം ഇവിടെ ഏജന്റുമാരുണ്ട്. മനസ്സിലായില്ല?
ഈ ഏജന്റുമാർ എന്ത് ചെയ്യും? ഈ പുതിയ മയ്യത്തും എടുത്തിട്ട് ചേറ്റിൽ പൂട്ടി, ചേറിൽ ഇട്ട് മസിലിൻ തുണി ചേറിൽ പൂട്ടിയിട്ട് ഈ മസിലും ചുറ്റിയിട്ട് നേരെ അലക്സാണ്ട്രിയയിൽ കൊണ്ടുപോയി യൂറോപ്പിലേക്ക് കയറ്റും. പള്ളിപ്പറമ്പിൽ കാവൽ നിർത്തിക്കുക. എന്തിന്? എന്തൊരു കൗമാണ്. അങ്ങനെ ചരിത്രം കഴിഞ്ഞു പോയിട്ടുണ്ട് ഈജിപ്തിൽ. ഏറ്റവും കൂടുതൽ പള്ളിപ്പറമ്പ് ആക്രമിക്കപ്പെട്ട, സെമിത്തേരികളും പള്ളിപ്പറമ്പുകളും ആക്രമിക്കപ്പെട്ട നാടാണ് ഏത്? ഈജിപ്ത്. എന്തുകൊണ്ട്? ഈജിപ്തിൽ നേരത്തെ മമ്മികളുണ്ടായി. ഈ മമ്മികളെ ഒരു ബ്ലാക്ക് മാജിക്കിന് ഉപയോഗപ്പെടുത്തി ആര്? യൂറോപ്യന്മാർ. വലിയ വില കിട്ടും യൂറോപ്പിൽ കൊണ്ടുപോയാൽ. ഇവിടെ എന്ത് കിട്ടും? അങ്ങനെ മമ്മികളെ കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? ഏജന്റുമാർ വലിയ പൈസക്കാണ് ഏജന്റുമാർ ഇത് ചെയ്യുക. യൂറോപ്യന്മാരായ ഏജന്റുമാരും ഈജിപ്ഷ്യൻകാരായ ഏജന്റുമാരും ഒക്കെ ഉണ്ടാവും. ഏജന്റ് എവിടെ ഉണ്ടാവുമല്ലോ, എന്തിന് ഏജന്റ് ഉണ്ടാവുമല്ലോ. അപ്പൊ ഈ ഏജന്റുമാർ പുതിയ ഒരു ഖബറിൽ ഒരു സെമിത്തേരിയിലോ ഒരു ഖബറിലോ ഒരു മയ്യത്തിനെ ഒരു ഡെഡ് ബോഡി വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അവരത് ആ രാത്രിയോ പിറ്റേന്നോ മാന്തും. മാന്തിയിട്ട് എന്ത് ചെയ്യും? അവരൊരു മമ്മിഫിക്കേഷൻ ചെയ്യും. പഴയ തുണിയിൽ മമ്മിഫിക്കേഷൻ ചെയ്യുക. എന്നിട്ട് ചേറ്റിൽ കുഴിച്ചിടുക കുറച്ച് ദിവസം. എന്നിട്ട് എന്ത് ചെയ്യും? യൂറോപ്പിലേക്ക് കയറ്റും. യൂറോപ്പിലേക്ക് കയറ്റിയാൽ ഇതിന് എന്തുണ്ട്? ഇത് മമ്മിയാണ്. ആയിരക്കണക്കായ വർഷങ്ങൾക്ക് മുമ്പ് മറവ് ചെയ്യപ്പെട്ട മമ്മികൾ പിന്നെ യൂറോപ്പിൽ നടന്നു. അത് ഇവിടുത്തെ മമ്മികൾ തീർന്നപ്പോൾ മമ്മികൾ എന്ന പേരിൽ ഡ്യൂപ്ലിക്കേറ്റ് മമ്മികളെ യൂറോപ്പിലേക്ക് അയച്ചു. ആര്? ഈ ഏജന്റുമാര്. അപ്പോൾ മയ്യത്തിന് ഒരു നിൽക്കക്കള്ളില്ലാതെയായി. അപ്പൊ പള്ളിപ്പറമ്പിൽ ഈ ഗേറ്റിൽ ആ ഗേറ്റിലൊക്കെ എന്ത് ചെയ്യും? നേരം വെളുക്കുന്നവരെ പറവ നിർത്തണം, അല്ലെങ്കിൽ മയ്യത്തിനെ കൊണ്ടുപോകും. ഇതൊക്കെ യൂറോപ്പിനെ ഭയപ്പെട്ട് ചെയ്തതാ. എന്റെ യൂറോപ്പിന് ബ്ലാക്ക് മാജിക് കൂടോത്രം. ലോകത്ത് കൂടോത്രം എന്ന വിഷയത്തിൽ പഠനങ്ങളും ഗവേഷണം നടത്തിയ ഒരു ജനതയുണ്ടെങ്കിൽ യൂറോപ്പാണ്. കഴിഞ്ഞ 1000-2000 വർഷങ്ങൾക്കുള്ളിൽ ഏഷ്യയിൽ നടന്നിറങ്ങിയത് വലിയ വലിയ വേദഗ്രന്ഥങ്ങൾ, അതോടനുബന്ധിച്ച വലിയ വലിയ കരുണയുടെയും ധർമ്മത്തിന്റെയും നീതിയുടെയും ഗ്രന്ഥങ്ങൾ, ഇതൊക്കെയാണ് ഏഷ്യയിലുണ്ടായത്. അതേസമയത്ത് യൂറോപ്പിലുണ്ടായ മുഴുവൻ ബ്ലാക്ക് മാജിക് മാത്രം, സിഹിർ മാത്രം. അവരുടെ സയന്റിസ്റ്റുകൾ വരെ സാഹചര്യങ്ങളായിരുന്നു. സോക്രട്ടീസ് ആരാ? ബ്ലാക്ക് മാജിക്കിന്റെ ആള്. അരിസ്റ്റോട്ടിൽ ആരാ? കൃത്യം. ഇവരൊക്കെ ബ്ലാക്ക് മാജിക്കാണ് കൊണ്ടുവന്നത്. നിങ്ങൾ ചിന്തിക്കണം. അതാണ് ഞാൻ കഴിഞ്ഞ 3 ദിവസം മുമ്പ് പറഞ്ഞു, ഹെർമറ്റിസം എന്നൊരു സംസ്കാരം എന്ന ഒരു വിദ്യാശാഖ ഉണ്ടായിട്ടുണ്ട്. ഇസ്രായേല്യരെ ബ്ലാക്ക് മാജിക് പഠിപ്പിച്ചത് ഹെർമറ്റിസമാണ്. അതിൽ വലിയ പഠനങ്ങൾ നടന്നു.
നിങ്ങൾ ചിന്തിക്കണം, ഇത് തമാശ പറയല്ല, നിങ്ങൾ ചിന്തിക്കണം, ഇത് പഠിക്കണം, ഇത് നിങ്ങൾ ചിന്തിക്കണം. എലിസബത്ത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് AD 16-ാം നൂറ്റാണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. എലിസബത്ത് ഒന്നാമൻ AD 16-ാം നൂറ്റാണ്ടാണ്. എലിസബത്ത് ഒന്നാമന് ഒരു ജ്യോത്സ്യനുണ്ടായിരുന്നു. ആ ജ്യോത്സ്യൻ എന്ത് ചെയ്യുന്നെന്നറിയോ? എലിസബത്ത് ഒന്നാമനെ നഗ്നയായി നിർത്തും, ചക്രവർത്തിനിയെ, എന്നിട്ട് കൂടോത്രം ചെയ്യും. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ എന്ത് ചെയ്യണം? ലോകത്തിൻ്റെ നാനാഭാഗത്തേക്കും കോളനിവൽക്കരിക്കാൻ വേണ്ടി പട്ടാളത്തെ പറഞ്ഞയക്കണം. ഇനി നിങ്ങളുടെ കാലഘട്ടമാണ്. സാഹചര്യങ്ങൾ ബ്ലാക്ക് മാജിക്കുകാരായ ദുർമന്ത്രവാദികൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബ്രിട്ടൻ കോളനിക്ക് വേണ്ടി പുറപ്പെടുന്നത്. അങ്ങനെ കോളനിയാക്കിയ രാജ്യമാണ് ഇന്ത്യ. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ റഹ്മത്തുള്ളക്ക് എന്തെങ്കിലും പറയാൻ പറ്റും? നേര് പറഞ്ഞാൽ തന്നെ എതിർക്കണ ഒരു കാലത്ത് ഞാൻ കളവ് പറയൂ? ധൈര്യം ഉണ്ടെങ്കിൽ വരിനടോ. ഇതൊക്കെ നിങ്ങൾ എവിടുന്ന് പഠിച്ചു? ധൈര്യം ഉണ്ടെങ്കിൽ ചോദിക്കുന്നുണ്ട്. എന്താ ഞാൻ പറഞ്ഞത്? ഇന്ത്യയെ ബ്രിട്ടൻ അടിമയാക്കി നൂറ്റാണ്ടുകളോളം. പ്ലാസി യുദ്ധത്തിലാണ് ഇന്ത്യയെ അവർ തോൽപ്പിക്കുന്നത്. ഒന്നാമത്തെ ബംഗാളിൽ പ്ലാസി യുദ്ധത്തിൽ സിറാജ് ദൗളയെ തോൽപ്പിക്കുന്നതോടുകൂടെ ഇന്ത്യയിൽ അവർ ചോദ്യം ചെയ്യപ്പെടാത്ത ശക്തിയായി മാറുകയാണ്. മനസ്സിലാവുണ്ട് പറഞ്ഞത്? അതോട് പിന്നെ ഇന്ത്യയിൽ 947 വരെ തേരോട്ടം നടത്തി. ആര്? ബ്രിട്ടൻ. അതിനു മുമ്പ് ഏഷ്യയിലെ പല രാജ്യങ്ങളും അവർ തേരോട്ടം നടത്തി അവരുടേതാക്കി. ഇതിന്റെ അടിസ്ഥാന കാരണമാണ് എന്ത്? ഒരു കൂടോത്രം. എലിസബത്ത് ഒന്നാമന് ഭർത്താവ് ഉണ്ടായിരുന്നില്ല. ചക്രവർത്തിനിയെ വിവസ്ത്രയാക്കിയിട്ട് കൂടോത്രം ചെയ്യും. വിവസ്ത്രയാക്കിയിട്ട് ഒരു നൂല് ചക്രവർത്തിനെ വേണ്ടി ശരീരത്തിലില്ലാതെ, ചിലപ്പോൾ വസ്ത്രം അണിയും ചക്രവർത്തിനി, പക്ഷേ ശരീരം മൊത്തം പുറത്തേക്ക് കാണുന്ന വസ്ത്രങ്ങൾ, അതായത് കണ്ണാടി ചില്ല് പോലത്തെ വസ്ത്രം, അതായത് ഒരു തരം മനസ്സിലായില്ലേ, അങ്ങനത്തെ വസ്ത്രം ധരിക്കുക ചക്രവർത്തിനി. എന്നിട്ട് ചക്രവർത്തിനിക്ക് മുന്നിൽ അവയവങ്ങളും ശരീരത്തിലും താഴെ മേലെയൊക്കെ കൂടോത്രം ചെയ്യുക. എന്നിട്ട് പ്രവചിക്കും ആര്? ഈ ജ്യോത്സ്യൻ. എന്ത് പ്രവചിക്കും? ഇനി മുതൽ നിങ്ങൾക്ക് പുറപ്പെടാം, ആളെ അയക്കാം ലോകരാജ്യങ്ങളിലേക്ക്, അതെല്ലാം നിങ്ങളുടെ കോളനികളായി മാറും. അങ്ങനെ ബ്രിട്ടൻ കോളനിയാക്കിയ രാജ്യങ്ങളിൽ ഒന്നാണ് എന്ത്? ഇന്ത്യ. ആര് പറഞ്ഞിട്ടാ അവർ വന്നത്? എന്തടോ, ആര് പറഞ്ഞിട്ടാണ് അവർ വന്നത്? എന്ത് നോക്കി ആര്? ഏത് ജ്യോത്സ്യൻ? ബ്ലാക്ക് മാജിക്കിന്റെ ജ്യോത്സ്യൻ, ഏതോ സാധാരണ ജ്യോത്സ്യനല്ല, കൂടോത്രം ചെയ്യുന്ന ജ്യോത്സ്യൻ, ഇന്റർനാഷണൽ ജ്യോത്സ്യൻ. ഈ ജ്യോത്സ്യൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ബ്രിട്ടൻ ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ കോളനിവൽക്കരിക്കാൻ തുടങ്ങുന്നത്. അങ്ങനെ നൂറ്റാണ്ടുകളോളം അവർ ഇതിന്റെ കാരണത്താൽ ബ്ലാക്ക് മാജിക്കിൽ നിന്ന് അവർക്ക് കിട്ടിയ ചില പ്രവചനങ്ങളെ അടിസ്ഥാനമാക്കിയാണ് അവർ ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളെ അടിമകളാക്കിയത് നൂറ്റാണ്ടുകളോളം.